ഈ ഏറ്റവും അടുത്തായിട്ട് നമ്മൾ വൈറലായി യൂട്യൂബിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കല്യാണമായിരുന്നു ദീപ്തി ടീച്ചറിൻ്റെ. ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെയൊക്കെ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ മലയാളികൾക്കെല്ലാം പ്രിയങ്കരിയായി മാറിയ ഒരാളായിരുന്നു. ഒരുപാട് പ്രകൃതിരമണീയമായ ആ നാടും പ്രദേശവും അതുപോലെ തന്നെ ഒരുപാട് മനുഷ്യ സ്നേഹവുമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ദീപ്തി ടീച്ചറിനെ മനസ്സിലായിട്ടുള്ളത്. അവരുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അപ്പോൾ ഏറ്റവും മനോഹരമായി തന്നെ അത് നടന്നു. 2 വർഷമായി പരിചയമുണ്ടായിരുന്ന സുഹൃത്തിനെ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഈ വിവരങ്ങളെല്ലാം ദീപ്തി ടീച്ചർ അവരുടെ ചാനലിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ എനിക്ക് പറയാനുള്ളത് അതല്ല, ഈ കല്യാണത്തിന് ശേഷം അവർക്ക് നേരെ വന്ന ഒരു സൈബർ അറ്റാക്കെന്നോ എന്താ പറയുക, അവർക്ക് വേറെ ചില ആൾക്കാർ നന്നാവണത് കാണുമ്പോൾ അസൂയപ്പെടുന്ന ആൾക്കാരില്ലേ, അങ്ങനെ വന്ന കുറച്ച് ആൾക്കാരാണ് ഇതിന് കമൻ്റ് ഇട്ട് വന്നിരിക്കുന്നത്. നമുക്കതിന് മുന്നേ ആദ്യം ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത ആ ഒരു വീഡിയോ ബൈറ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
പ്രണയവിവാഹമായിരുന്നോ?
അതെ, അപ്പോൾ ദീപ്തി ടീച്ചറിനോട് ചോദിക്കുന്നുണ്ട് പ്രണയവിവാഹമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല, രണ്ട് വീട്ടുകാരും കൂടെ ആലോചിച്ച് തീരുമാനിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഡയലോഗിലാണ് കയറി പിടിച്ചിട്ട് ഇതിനെതിരെ കമൻറ്റുമായി അവരെ പരിഹസിച്ചുകൊണ്ടുള്ള കമൻറ്റ് ഇട്ടുകൊണ്ട് ഒരാളെത്തിയിരിക്കുന്നത്. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് നമുക്ക് കാണാം കേട്ടോ. കമൻ്റ് ഇട്ട വ്യക്തിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, റാണി പി സദാശിവൻ. അതായത് നമ്മുടെ ഈ അടുത്തിടയ്ക്കൊരു വിവാദത്തിലൊക്കെ ഏർപ്പെട്ട് പോലീസ് വാണിങ്ങൊക്കെ കൊടുത്ത് ഇതുപോലെ പലർക്കും എതിരായിട്ടുള്ള വൃത്തികെട്ട കമൻറ്റുകളൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നൊരു സ്ത്രീയാണ്. അവരെ ഒരു യൂട്യൂബർ ഇതിൻ്റെ ഇടയ്ക്ക് പോയി നേരിട്ട് കണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കുറച്ച് വൈറലായി വന്നതാണ്. അപ്പോൾ അവരിട്ടേക്കുന്ന കമൻ്റ് ഒന്ന് കണ്ടു നോക്കാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല, 2 വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ടിട്ടില്ല, പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാണ്. പിന്നെ കുറേ ചിരിക്കണ സ്മൈലി, അതായത് കളിയാക്കിയത്. അവർ തമ്മിലൊരു പരിചയമില്ല. ഇപ്പം ഈ ദീപ്തി പറഞ്ഞില്ലേ, അവർ 2 വർഷമായിട്ട് പരിചയം ഉണ്ടെന്നാണ് പറയുന്നത്, പരിചയം ഇല്ലെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാട്ടോ. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്, അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നതേ ഉള്ളൂ. അതാരാ പറഞ്ഞത്? ഇതിപ്പോൾ ഇവർ ദീപ്തിയുടെ ചാനൽ കാണുന്നവർക്കെല്ലാം മനസ്സിലാവും അവർ കടന്നു പോയിട്ടുള്ള ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും മുൻ ബന്ധത്തിലുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ ദീപ്തിയും അവരുടെ വീട്ടുകാരും അവരറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഷെയർ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് കണ്ട ഒരാൾക്ക് ഇങ്ങനെ പറയാൻ, അല്ലെങ്കിൽ ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ബാക്കി നോക്കാം. അവളുടെ ആ ബന്ധം തകർന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തവൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ടും ഇത് സന്തോഷകരമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. എന്ത് കുടിക്കാത്തവനായാലും ഇവളുടെ സ്വഭാവത്തിന് 6 മാസം തികച്ചു നിൽക്കുന്നത് ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ല ആയിരിക്കില്ല, ലോട്ടറി അടിച്ചതല്ലേ. എന്താണല്ലേ, ഒരാളെ അധിക്ഷേപിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റാണ്. അതായത് ഇവരുടെ കല്യാണം കഴിഞ്ഞ് അവരുടെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ പുറത്ത് വന്ന് അവർ ലവ് മാരേജ് അല്ല, 2 വർഷം പരിചയം ഉണ്ടായിരുന്നു, വീട്ടുകാർ ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് ഈ പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ പുള്ളിക്കാരിക്ക് ഇവരെ പേഴ്സണലി അറിയാവോ? അല്ലെങ്കിൽ ഇവരനുഭവിച്ചത് എന്താണെന്ന് ആൾക്കറിയാവോ? പോട്ടെ, ഇവരൊരു സ്ത്രീ തന്നെയല്ലേ. ഇവർ വേറൊരാളെ ഇങ്ങനെ പറയുമ്പം എന്തുമാത്രം ഒരു ദുഷിപ്പായിരിക്കാം ആ മനസ്സിലുണ്ടാവുക. ഒരാളെ പറ്റി ഇവൻ കുടിക്കാത്തവനായി ഓൾറെഡി ഈ ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്, മുൻ ബന്ധത്തിലുണ്ടായ കുറേ പ്രശ്നങ്ങളും ആൾ കുടിയനായിരുന്നു എന്നും മീൻസ് അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും ആൾ അനുഭവിച്ച കാര്യങ്ങളും, ഒരു സ്ത്രീയും അങ്ങനെ അനുഭവിച്ച് നിൽക്കരുത്, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളും കുറേ മോട്ടിവേഷൻസ് ഒക്കെ ദീപ്തി ടീച്ചർ പറഞ്ഞു വന്നിട്ടുള്ളതാണ്. ഇവൻ അവരൊക്കെ പറഞ്ഞത് വെച്ച് കേട്ടിട്ടാണെങ്കിലും അവരനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ അവരുടെ ചാനലിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരാളാണ് ദീപ്തി ടീച്ചർ. എന്നിരുന്നാലും അവരൊരു മനുഷ്യ സ്ത്രീയാണ്. അവരിപ്പോൾ ഒരു രണ്ടാമതൊരു കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഒരു നല്ല കുടുംബജീവിതം അവർക്ക് കിട്ടട്ടെ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ അവർക്ക് കിട്ടിയ ജീവിതത്തിനെ കുറ്റം പറഞ്ഞ് ഇതിങ്ങനെ ആയിത്തീരും അതങ്ങനെ ആയിത്തീരും, ഇവള് ശരിയല്ല അങ്ങനെ പറഞ്ഞ ഒരാളെ ജഡ്ജ് ചെയ്യാൻ മാത്രം എന്ത് യോഗ്യതയാണ് ആ സ്ത്രീക്കുള്ളത്? എനിക്കറിഞ്ഞൂടാ. അവർ പറയുന്ന ബാക്കി കാര്യം കൂടെ കണ്ടു നോക്കാം. നാട്ടുകാർ അവിഹിതമില്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ട് ഒന്നും ഒതുങ്ങത്തില്ല, അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവൾക്കറിയാം, എക്സ്പീരിയൻസ്ഡ് ഉള്ള ആളല്ലേ. എന്താണല്ലേ പരിഹാസം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പരിഹാസവും ഒരുമാതിരി കളിയാക്കലും, എന്താ പറയുക, ഒരാളെ നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും അവർക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും അവരെ ചൂഷണം ചെയ്യാതിരിക്കുക, അവരെ ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇതിപ്പം ഈ സ്ത്രീക്കെതിരെ നിയമ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എങ്ങനെയൊക്കെയാണെങ്കിലും ഒരു മനുഷ്യൻ എത്രത്തോളം അധംപതിക്കാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കമൻറ്റ് ബോക്സ്. അപ്പോൾ ഇത്രയും ഒരു ദീപ്തി ടീച്ചറിനെ കുറിച്ച് ഒരാൾ പറയണമെങ്കിൽ അവർക്ക് എന്ത് ഫ്രസ്ട്രേഷനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സ്ത്രീ പല കാര്യങ്ങളിൽ പോയിട്ട് ഇതുപോലെ അഭിപ്രായം പറഞ്ഞ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ദീപ്തി ടീച്ചറിൻ്റെ കേസിൽ അവർ ഒരു കല്യാണം കഴിഞ്ഞ് സന്തോഷമായിട്ടൊരു ജീവിതത്തിലോട്ട് പോവുകയാണ്. പാസ്റ്റ് എന്നിരുന്നാലും അവർ കുറേ അനുഭവിച്ചിട്ടുള്ളതാവാം. ഇതിലാരുടെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അവരുടെ ജീവിതത്തിനുള്ളിൽ ജീവിച്ചതല്ല. പക്ഷെ നമ്മൾ കേട്ടതും അറിഞ്ഞതും വെച്ചിട്ട് ദീപ്തി ടീച്ചർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ അവർ ഉപദ്രവിക്കാതിരിക്കുകയല്ലേ വേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ സംഭവിച്ചാലും നമ്മളെ കുറ്റം പറയാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടാവും. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ദീപ്തി ടീച്ചർ ബാക്കി പറയുന്ന കാര്യങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കാം.
മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ ഞാൻ ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ. എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
പറയില്ല, ഞാനത് പറയില്ല.
മാത്രമല്ല പറയും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
അങ്ങനെ അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയാമായിരിക്കും.
ദീപ്തി ടീച്ചർ നേരത്തെ അവരുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇനി കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ കുടിക്കില്ലാത്ത ഒരാളെ ആയിരിക്കണം. കാരണം അവർ മുന്നേ അനുഭവിച്ചിട്ടുള്ള ട്രോമ അവർ അനുഭവിച്ച കടന്നുപോയ സാഹചര്യം കൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. അത് നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരാളെ കിട്ടിയതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരാളെ 2 വർഷത്തോളം പരിചയപ്പെട്ട് ഒരു തരത്തിലുള്ള മോശമായ ഒരു അനുഭവം ആളിൽ നിന്നുണ്ടായില്ല, എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നുണ്ട്, എല്ലാം ബോധ്യപ്പെട്ട ശേഷം വീട്ടുകാർ തീരുമാനിച്ച് നടത്തിയതാണ് എന്ന് തന്നെയാണ് ദീപ്തി ടീച്ചർ പറയുന്നത്. എങ്ങനെയൊക്കെ ആയിരുന്നാലും ആൾക്ക് പറ്റിയ ഒരാളെ ആൾ കണ്ടുപിടിച്ചു.
ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്.
സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്ന് പോകും. അങ്ങനെ ഒരു കാരണം 2 വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു.
അതെ, ദീപ്തി ടീച്ചർ നോക്കിയ ക്വാളിറ്റീസ് എല്ലാം കിട്ടിയ ഒരാളാണ്. 2 വർഷത്തോളം പരിചയമുണ്ടായ നല്ല ഫ്രണ്ട്സായിരുന്നു. എല്ലാ സാഹചര്യത്തിലും കൂടെ നിന്നിട്ടുണ്ട്. ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. ഒരു പരിധി വിട്ട് ഇതുവരെ പെരുമാറിയിട്ടില്ല. അതായത് മോശമായ രീതിയിലുള്ള ഒരു പെരുമാറ്റം പോലും ഫ്രണ്ടായി നിന്ന സമയത്തോ അല്ലാതെയോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ദീപ്തി ടീച്ചർ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു ജീവിതം, അവർക്ക് കിട്ടിയ ഒരു ജീവിതം കിട്ടി, അവർ ഹാപ്പിയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അവർക്കൊരു നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അവർ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ, അവരുടെ നല്ല ദാമ്പത്യ ജീവിതമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് അവരെ ഉപദ്രവിക്കാതിരിക്കാം അല്ലേ? അവരുടെ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. അവരുടെ ദുഃഖങ്ങൾ കേൾക്കുമ്പോൾ അതിലൊരു മനസ്സലിവ് ഉണ്ടാവുക. അല്ലാതെ അവരുടെ സന്തോഷം കണ്ട് അസൂയപ്പെട്ട് അവരെ കുശുമ്പ് പറഞ്ഞ് അവരെ വേദനിപ്പിച്ച് അങ്ങനെ ഒരു ആഹ്ലാദം കണ്ടെത്തുന്നതിൽ എന്തോ ഒരു മാനസികതയില്ലേ, മാനസിക പ്രശ്നമില്ലേ? ഇപ്പോൾ ആ കമൻ്റ് ഇട്ട സ്ത്രീനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതേപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. Okay, bye bye.